സാർ ആരെങ്കിലും എങ്ങനെ പ്രിവ്യൂ കാണിച്ചിട്ടുണ്ടോ സാറിന്റെ സിനിമകൾ?
എൻ്റെ സിനിമകൾ ഞാൻ പ്രിവ്യൂ കാണിക്കാറില്ല, പേടിയാണ്.
ഉം.
ഒന്നാമത് വെറുതെ ആകെ ഒരു സിനിമയ്ക്കേ പ്രിവ്യൂ ഉണ്ടായിട്ടുള്ളൂ. അത് മറ്റേ മറവത്തൂർ കനവ്, എൻ്റെ ഫസ്റ്റ് ഫിലിം.
ആ.
ഫസ്റ്റ് ഫിലിം അത് അന്ന് ചെന്നൈയിലായിരുന്നല്ലോ എല്ലാം.
ഉം.
അപ്പം ചെന്നൈയിലുള്ള മലയാളികൾക്ക് മെയിൻ സിനിമയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ സിനിമ കാണാൻ അവസരം ഉണ്ടാവില്ല, ചെന്നൈയിലൊന്നും റിലീസ് ചെയ്യില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ചെന്നൈയിലുള്ള സിനിമക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു പ്രിവ്യൂ വയ്ക്കും. അപ്പോൾ ഈ വലിയ ചെങ്കീരികളാണ് വരിക കാണാൻ, പഴയ ഡയറക്ടേഴ്സ്, പഴയ പ്രൊഡ്യൂസേഴ്സ്, പഴയ ആക്ടേഴ്സൊക്കെ വരും.
ഉം.
അങ്ങനെ അവരുടെ മുമ്പിൽ മറവത്തൂർ കനവ്, ഞാനപ്പോൾ ആ ഏരിയയിലേ ഉണ്ടായിട്ടില്ല, ഞാൻ സ്ഥലം വിട്ടു.
അന്നായിരുന്നു റിപ്പോർട്ട് അന്ന് പോസിറ്റീവ് ആയിരുന്നു.
അന്ന് പോസിറ്റീവാണ്, പോസിറ്റീവ് റിപ്പോർട്ട്, നല്ല സ്ക്രിപ്റ്റാണെന്നൊക്കെ പറഞ്ഞു അന്ന്.
ആ. ഉം. ആ.
ശ്രീനേട്ടൻ്റെ സ്ക്രിപ്റ്റാണ്, അപ്പോൾ അതത്ര മോശമാവാൻ വഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
ആ.
മമ്മൂക്ക നന്നായി കോമഡി ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അന്ന് അങ്ങനെ അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളേ ഉണ്ടായുള്ളൂ. പക്ഷേ തിയേറ്ററിൽ വന്നപ്പോഴാണ് സംഗതി മാറിയത്.
മീശ മാധവൻ ഇറങ്ങിയിട്ട് പറഞ്ഞ പോലെ ഒരുപാട് വർഷമായി. അപ്പോൾ ഞാൻ എപ്പോഴും മീശ മാധവന്റെ സ്ക്രിപ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാറിന് വേണ്ട ഏറ്റവും വൺ ഓഫ് the best സ്ക്രിപ്റ്റുകളിലൊന്നാണ്. കാരണം അതിനകത്ത് പെർഫോം ചെയ്യാൻ പറ്റുന്ന എല്ലാ സ്കോപ്പുകളും ഉണ്ടായിരുന്നു. മീശ മാധവന്റെ സ്ക്രിപ്റ്റ് അങ്ങനെ തന്നെയായിരുന്നു ഫസ്റ്റ് തൊട്ടേ ഒരു സ്റ്റാർ ഡ്രിവൻ.
അന്ന് ഞങ്ങൾ Dileep ഒരു സ്മോൾ ടൈം ആക്ടറായിരുന്നു ആ സമയത്ത്. എന്ന് വെച്ചാൽ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ് എന്നൊക്കെ പറയുന്ന നായകന്മാർ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്ത് കുറച്ചുകൂടി ജൂനിയറായിട്ടുള്ള ഒരാൾ, അവർക്ക് ചെയ്യാൻ പറ്റാത്ത പ്രായത്തിലുള്ള ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ അങ്ങനെ ആയിരുന്നു.
ഉം.
ചില സിനിമകൾ ഹിറ്റാവും. അങ്ങനെ സല്ലാപം വന്നപ്പോഴാണ് Dileep കൂടുതൽ ലവബിളായത്.
ഉം. ഉം.
സല്ലാപം എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. സല്ലാപത്തിലോട് കൂടിയിട്ടാണ് അവനൊരു ഫാമിലി ഓഡിയൻസിന് ഭയങ്കര ലവബിളായിട്ടുള്ള.
ഉം.
ആ സിനിമയിൽ നായകനല്ല അവൻ, അതിലവൻ ശരിക്കും നെഗറ്റീവാണ്, കാമുകിയെ ഉപേക്ഷിക്കുന്ന ആളാണ്.
അല്ല. ആ. ഉം. ഉം.
നായകൻ മനോജ് കെ ജയനാണ് സല്ലാപത്തിൽ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ അതിനു മുമ്പ് ഞാനും ദിലീപൊക്കെ ഒരുമിച്ച് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സിനിമ ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഒരു പഴയ ഓഡിയനാണ്, ഞാൻ നായകൻ്റെ ആളാണ്.
ഉം.
പിന്നെ എൻ്റെ കൺസെപ്റ്റൊക്കെ അങ്ങനെയാണ്, നായിക സുന്ദരിയായിരിക്കണം, നായകൻ മറ്റേ എല്ലാ ഹീറോയിസും ഉള്ള ആളായിരിക്കണം.
ഉം. ഉം.
പക്ഷെ ഓരോ ക്യാരക്ടേഴ്സിൻ്റെയും ഹീറോയിസം ഡിഫറെൻ്റാണ്.
ഉം.
ഇപ്പോൾ ഈ കോലാഹലം എന്ന് പറഞ്ഞ സിനിമയിൽ സന്തോഷ് ചെയ്ത ക്യാരക്ടറിൻ്റെ ഹീറോയിസം വരുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
അതൊന്ന് ആ പെൺകുട്ടിയോട് എൻ്റെ അമ്മ മരിച്ചിട്ട് എനിക്ക്
ആ, അതെ.
എൻ്റെ അമ്മയെ കാണാൻ പറ്റിയില്ല, അതോ എനിക്ക് നിൻ്റെ അനാഥത്വത്തിൻ്റെ വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാവുമെന്ന് പറയുന്നിടത്ത് അയാളുടെ ഒരു ഹീറോയിസം ശരിക്കും വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുപോലെയുള്ള
ഉം.
കാര്യങ്ങൾ. അപ്പോൾ മീശമാധവൻ ചെയ്യണ സമയത്ത് ഞങ്ങൾ തമാശയായിട്ട് പറയുമായിരുന്നു, ഈ മീശമാധവൻ എന്നൊന്നും പേരിട്ടിട്ടില്ല. അപ്പം അന്ന് പറഞ്ഞു ഞാൻ രഞ്ജൻ പ്രമോദാണ് എഴുതിയത്.
ഉം.
അപ്പോൾ രഞ്ജനോട് ഒരു മോഹൻലാൽ ആ സമയത്ത് ഈ ആറാം തമ്പുരാൻ, അങ്ങ് ആറാം തമ്പുരാന് മുമ്പത്തെ സിനിമ ദേവാസുരം, ദേവാസുരം ഒക്കെ മീശ പിരിച്ചു വെച്ചിട്ട് അഭിനയിക്കുന്ന കാലമാണ്.
ഉം. ദിവസം.
അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ നായകനും ഒന്ന് മീശ പിരിപ്പിച്ചാലോ എന്ന്. അപ്പോൾ രഞ്ജൻ പറഞ്ഞു ഇവൻ അവൻ മീശ പിരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കൂവും തിയേറ്ററിലെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, അവൻ മീശ പിരിച്ചാൽ എന്തോ ഒരു കാര്യം സംഭവിക്കും, അത് ഫണ്ണാണെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടമാവും.
ഉം. ഉം.
അങ്ങനെ സ്ലോലി അറിയാ തമാ തമാശയാക്കിയിട്ട് തന്നെ അത് ചെയ്യിച്ചിട്ട് പിന്നെ ശരിക്കും എൻ്റെ മനസ്സിലെ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് ചെയ്തത്.
ഉം.
അപ്പം അത്തരം ചില ടെക്നിക്കുകൾ ആ സിനിമയിൽ വർക്കായി.
ഉം.
മീശ പിരിക്കുന്നതിന് സ്പെഷ്യൽ മ്യൂസിക് പോലും ഉണ്ടായിരുന്നു.
ഉം. ആ, അതെ അതെ അതെ.
അത് ഏറ്റവും പേടിച്ച കാര്യമായിരുന്നു അത്. ആ ദിലീപിനെ കൊണ്ട് അന്ന് മീശ പിരിപ്പിക്കുക എന്ന് പറഞ്ഞ് ചിന്തിക്കാനേ പറ്റില്ല. ലാലേട്ടനപ്പുറത്ത് അതിങ്ങനെ ഗംഭീരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട്. പക്ഷെ നമ്മളത് ചെയ്തു, ചെയ്യിപ്പിച്ചു.
ഉം. ഈ മ്യൂസിക്കും അത്ര ഇഷ്ടമാണോ?
അത്
ഈ നിങ്ങ നിങ്ങക്ക് എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടെന്ന് അറിയാം? ഈ ക്ലാസ്മേറ്റ്സിലെ ഫ്ലൂട്ട് ബി ജി എം ഇല്ലേ, അതിനകത്ത് പല വേർഷനുകളിൽ വരുമ്പോ നൊസ്റ്റാൾജിയയിലേക്ക് കൊണ്ടുപോകും, കൊണ്ടുപോയിട്ട് കോളേജ് കാലം ഓർമ്മിപ്പിക്കും, എന്നിട്ട് നമ്മളെ കൊണ്ട് റിഗ്രറ്റ് അടിപ്പിക്കും, ആ കാലം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളത്. ഈ മൂന്ന് സാധനം ഉണ്ടായിരുന്നു അന്ന്.
അതാണ് ആ ആ സബ്ജക്റ്റിൻ്റെ കോർ. ഇപ്പം ഈ കോലാഹലം എന്ന് പറയുന്ന സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ കുറിച്ച് എനിക്ക് അതാ പറയാനുള്ളത്.
ഉം.
ഈ ക്ലാസ്മേറ്റ്സ് ചെയ്യുമ്പോഴായാലും മീശമാധവൻ ചെയ്യുമ്പോഴും ഈ കോലാഹലം ചെയ്യുമ്പോഴും ഒരു ഡയറക്ടറുടെ മനസ്സിൽ അയാൾക്ക് വേണ്ടത് എന്താണെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ബോധ്യം ഉണ്ടാവണം. ഇപ്പോൾ റൈറ്റർ ഒരു നല്ല ആശയം പറഞ്ഞത് എന്തുകൊണ്ടാണ് ഡയറക്ടർ മോർ ഇമ്പോർട്ടൻ്റ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല തിരക്കഥയെ ഒരു മോശം സംവിധായകന് നശിപ്പിക്കാൻ പറ്റും.
ഉം.
ഒരു മോശം തിരക്കഥയെ ഒരു നല്ല സംവിധായകന് രക്ഷിക്കാനും പറ്റില്ല, രക്ഷിക്കാനും പറ്റില്ല, രക്ഷിക്കാനും പറ്റില്ല.
എടുത്ത് നന്നാ പറ്റില്ല. ആ.
മോശമാണ് കണ്ടന്റ്, മോശമാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഒരു ആവറേജ് തിരക്കഥയെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയാക്കാൻ ഒരു നല്ല സംവിധായകന് പറ്റും.
ഉം.
കാരണം അല്ലെങ്കിൽ ഒരു ബേസിക്സ് മാത്രമുള്ളൊരു തിരക്കഥേനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. എന്നോട് എം ടി സാറ് നീലത്താമര കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, തിരക്കഥയിൽ നിന്ന് സിനിമ എലിവേറ്റഡ് ആവണം.
ഉം.
അവിടെയാണ് ഒരു ഡയറക്ടറുടെ പ്രസൻസ്, ഡയറക്ടർ എന്ന് പറയുന്നത്. ഈ സിനിമയിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓസ്കാർ കിട്ടിയതുപോലെ.